ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ബ്രൈഡൽ ബ്രൈറ്റനിങ് ക്രീമിൻ്റെ സീരീസിലെ നമ്മുടെ അവസാനത്തെ വീഡിയോ ആയിട്ടെന്ന്. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്രൈറ്റനിങ് സിറമാണ് കാണിക്കണത്. നിങ്ങൾക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫേസിലത്തെ ഒരു തൊണ്ണൂറ് ശതമാനം ഇഷ്യൂസിനൊക്കെ ഇത് ഹെൽപ്പാവും. ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിന് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഹോം റെമഡിയാണ്. നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന ഒരു ഇൻഗ്രീ ഒരു വെജിറ്റബിൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിറം ഉണ്ടാക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ് ഇത്. നമുക്ക് ബ്രൈറ്റനിങ്, ടാൻ റിമൂവൽ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പിഗ്മെന്റേഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഹോർമോൺ ചേഞ്ചസ് ഭാഗമായിട്ടുള്ളത് നമ്മൾ അതും കൂടി ഒന്ന് കെയർ ചെയ്യണം, എന്നാലാണ് മാറുള്ളൂ. പിന്നെ നമ്മുടെ ഫേസിലെ പിമ്പിൾസ് ഒക്കെ വന്ന് നമുക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്ന് പോകണം പിമ്പിൾസിൻ്റെ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായി ഹെൽപ്പ് ചെയ്ത് മാറാനായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. നൈറ്റ് യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ നമുക്ക് ആ ഒരു റിപ്പയറിങ് നടക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഇഫക്റ്റീവ് ആവാം. അപ്പം ഞാൻ പറഞ്ഞു ഇനി നീട്ടണില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം.
നമുക്കിതിനായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മതി കേട്ടോ. ക്യാരറ്റാണ് വേണ്ടത്. ക്യാരറ്റില്ലേ, നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കരുത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് ആവിയിൽ ജസ്റ്റ് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് നമുക്ക് വല്ലാണ്ട് വെന്തുടയൊന്നും വേണ്ട. ജസ്റ്റ് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ വെന്ത് വെന്ത മാതിരി തോന്നിച്ചാൽ മതി. വല്ലാണ്ട് പീ പീന്നാവണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ അത് ഒരു തുള്ളി, അതായത് ഒരു ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു തുണിയിലേക്ക് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ എക്സ്ട്രാക്റ്റ്, നല്ല തിക്കായിട്ടുള്ള എക്സ്ട്രാക്റ്റ് ആയിരിക്കും കിട്ടുക. അത് നമ്മളൊരു ബൗളിലേക്ക് തുണിയിൽ വെച്ച് അരിച്ച് നമ്മളെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊരു ഒരു അഞ്ചാറ് സ്പൂൺ, വലിയ സ്പൂണായിരിക്കും നമുക്ക് കിട്ടുക. ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സ്. വേറെ ഒന്നുമില്ല, നല്ല വ്യത്യാസം ഉണ്ടാവും. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും ചെയ്യും. നമ്മുടെ പാടുകളും പിഗ്മെൻറ്റേഷനും ഒക്കെ നല്ല രീതിക്ക് കുറയും കേട്ടോ. ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടെ അലോവേര ഒക്കെ ആഡ് ചെയ്ത് ഒരു ക്രീം മാതിരി യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഒരു സിറം മാതിരിയാണ് ഇത് കാണിക്കുന്നത്. ഇതിൽ വേറെ അധികം കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് അതിനെ ഇങ്ങനെ വല്ലാണ്ട് ഇതാക്കാണ്ട്, അതിൽ വേറെ ഇൻഗ്രീഡിയൻസും ചേർത്ത് അതിനെ ഇതാക്കാണ്ട് ജസ്റ്റ് ആ ഒരു എക്സ്ട്രാക്റ്റ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ തന്നെയാണ് സിറം മാതിരി ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേര ഒരു സ്പൂൺ ഇട്ടിട്ട്, അല്ലെങ്കിൽ രണ്ടോ ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടിട്ട് നല്ല തിക്കായിട്ട് എടുത്തിട്ട് ക്രീം മാതിരി യൂസ് ചെയ്യാം, നൈറ്റ് ക്രീം മാതിരിയൊക്കെ. അപ്പം ഞാനിവിടെ ദേ ഒരു സിറം ചെറിയൊരു ഡ്രോപ്പ് ഇങ്ങനെ വരുന്ന ബോട്ടിലേക്ക്, ഡ്രോപ്പുള്ള ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ലോണം ബ്രൈറ്റൻ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ കറുത്ത മാർക്കുകളില്ലേ, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന പിമ്പിൾ മാർക്സിനൊക്കെ നല്ലോണം ഫെയ്ഡ് ആവും. അതുപോലെ തന്നെ നമുക്ക് കരിമംഗല്യം, അതുപോലെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, ഇതിനൊക്കെ നല്ലതാട്ടോ. അപ്പം ഞാൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇത് രണ്ടു നേരം യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ പുറത്തേക്കൊക്കെ പോകണവരാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ ഒരു ചെറിയൊരു യെല്ലോ ടിന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ് ഏറ്റവും നല്ലത്. വീട്ടിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് രണ്ടു നേരം യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മളിവിടെ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട് ആ ഒരു ബോട്ടിലേക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിലൊന്നൊരു ഡ്രോപ്പ്, നല്ല തിക്കായിട്ടുള്ള ഡ്രോപ്പ് ആയിരിക്കും കേട്ടോ ഇതിൽ നിന്ന് കിട്ടുക. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മതി.
നല്ല എഫക്റ്റീവാണ് ഇങ്ങനെ ചെയ്യണത്. വെള്ളത്തിലിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് നമ്മൾ ആവിയിൽ വേണം കേട്ടോ ക്യാരറ്റ് വേവിക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മൾ കയ്യിലൊന്ന് ഡ്രോപ്പ് വീഴ്ത്തുമ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല തിക്കായിട്ടുള്ള തുള്ളികളായിട്ട് ഇതിൽ നിന്ന് വരിക. അതായത് നമ്മൾ ആ ഒരു എക്സ്ട്രാക്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു യെല്ലോ ടിൻറ്റ് കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അത് നമുക്കൊരു ഫേസിലൊരു യെല്ലോ ടിൻറ്റ് മാതിരി തോന്നിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കാണാം.
ക്യാരറ്റിനെ കുറിച്ച് പറയുമ്പോൾ റെറ്റിനോളിന് പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് ഞാൻ ചിലവർ പറയണ കണ്ടിട്ടുള്ളത്, ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഭയങ്കര കഴിക്കാനും ഭയങ്കര നല്ലതാണ്. അപ്പം ഇത് നമുക്ക് ബ്രൈറ്റനിങ്ങിനും നല്ലതാട്ടോ, നമ്മുടെ എന്താ പറയുക ഫേസിലത്തെ അത്യാവശ്യ ഇഷ്യൂസൊക്കെ മാറാനും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞു ബോട്ടില്ല. അപ്പോൾ നമുക്കൊരു നാലഞ്ച് ഡ്രോപ്പ് മതി, നമുക്ക് ഈസി ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെയാണെങ്കിൽ നമുക്ക് ഫില്ലർ ബോട്ടിലാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇപ്പം ആക്ച്വലി ഞാൻ ഫേസിൽ എന്താ പറയുക കണ്ണ് എഴുതിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലരിങ്ങനെ കാണിക്കുമ്പോൾ പറയും നിങ്ങൾ ഫുൾ makeup ചെയ്ത് വന്നേക്കാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ കണ്ണ് I makeup അതുപോലെ തന്നെ ലിപ്സിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്, എന്നാലും ഓക്കെ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇടാം, കയ്യിലെടുത്തിട്ടും ചെയ്യാം. ഞാൻ എന്തായാലും അങ്ങനെ ഇട്ട് കാണിച്ചു തരാം. നല്ല തിക്കാണ് കേട്ടോ അത്, കണ്ടില്ലേ, തിക്കായിട്ടുള്ള ഡ്രോപ്സ് ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, പെട്ടെന്ന് അങ്ങനെ ഒലിച്ചു പോവില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഫേസ് വാഷ് ചെയ്യുക, അതിന് ശേഷം നമുക്ക് ടോണർ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു ടോണർ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര നന്നായിട്ട് തോന്നി. ഞാൻ ഓൾറെഡി അതിൻ്റെ ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മെയിൻ വീഡിയോയും കൂടി ചെയ്യണമെന്ന്, കാരണം അത്ര ഇഫക്റ്റീവ് ആയിരുന്നു ഈ ടോ ഈ ടോണർ. നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം ഓപ്പൺ പോഴ്സ് ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോണറാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ടോണർ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ സിറം എല്ലാവിടെയും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മതി. എന്നിട്ട് ഒന്ന് എല്ലാവിടെയും ഒന്ന് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക, ഇത്രയും മതി. നമുക്ക് കണ്ണിന് ചുറ്റുമൊക്കെ ഇടാം കേട്ടോ, കാരണം നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ്, അതായത് അണ്ടർ ഐ സർക്കിളിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലെ ഇട്ട് കൊടുക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളേതെങ്കിലും ഹോം മെയ്ഡ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ള ക്രീമുകൾ യൂസ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്ത് ഉലുവ ക്രീം അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെയുള്ള ക്രീമുകൾ നമ്മളിപ്പോൾ കാണിച്ചിട്ടില്ലേ, അതൊക്കെ നിങ്ങൾ ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ മുരിങ്ങയുടെ ടോണർ കാണിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ അടിക്കാം. അപ്പോൾ ആ ഒരു റുട്ടീൻ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഫേസ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ മുരിങ്ങയുടെ ടോണർ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക, അതിന് ശേഷം ഈ സിറം ഇടുക. പിന്നെ നിങ്ങൾക്ക് നമ്മൾ ഒരുപാട് രണ്ട് മൂന്ന് ക്രീമുകൾ നമ്മൾ ഈ ഒരു സീരീസിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നാൽപ്പാമരത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ പതിമുഖത്തിൻ്റെയോ അങ്ങനെ ഏത് ക്രീമാണെങ്കിലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് ഈ ഒരു ഡ്രോപ്പ് മതി, കാരണം ഒരു മൂന്നാല് അഞ്ച് ഡ്രോപ്പ് തന്നെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഡ്രോപ്പാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് അത്യാവശ്യം രണ്ടാഴ്ചയ്ക്ക് ഉണ്ടാവും, അതും കൂടുതലാവും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. എടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ തന്നെ അപ്പം തന്നെ വെക്കുക, അല്ലെങ്കിൽ മണം വരും, സ്മെല്ല് മാറും, അതാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. സൗണ്ടിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്, ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു സംഭവം ഇങ്ങനെ ആക്കാൻ വരുന്നുണ്ട്. അപ്പോൾ തൊണ്ടവേദനയായിരുന്നു അതാട്ടോ, പനി ഉണ്ടായിരുന്നില്ല, തൊണ്ടവേദന, ജസ്റ്റ് ഒരു തൊണ്ടവേദന, ഭയങ്കര ചുമ, അതാണ് ഇപ്പോഴത്തെ മെയിൻ. അപ്പോൾ നമ്മുടെ ഏഹ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ സീരീസ് അവസാനിപ്പിക്കുകയാണ്. അടുത്തത് നമുക്ക് വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഈ സീരീസിൽ ഞാൻ കാണിച്ചിട്ടുള്ളതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല റിസൾട്ട് ഉള്ളതാണ്. പക്ഷേ കൺസ് അതായത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം, അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഇതൊക്കെ ഹോം റെമഡീസ് ആണ്, അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിൽ നമ്മൾ വേറെ കാര്യം ആക്റ്റീവ്സ് ഒന്നുമില്ല. ആ- അതിലുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത്രയും യൂസ് ചെയ്യണം. ജസ്റ്റ് നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച യൂസ് ചെയ്തിട്ടൊന്നും നിങ്ങൾക്ക് ചിലർക്ക് മാറ്റം വരും, പക്ഷെ ചിലർക്ക് മാറ്റം വരില്ല. ഓരോരുത്തരുടെ ഡിപ്പെൻഡ് ഓൺ സ്കിൻ ടൈപ്പ് അനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല റിസൾട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ, പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കമൻറ്റ് ഇന്ന് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കിതിപ്പോൾ പറയാൻ തോന്നി. കാരണം നമ്മുടെ റാഗിയുടെ ആ ഒരു നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലം മുന്നേ ചെയ്തിട്ടുള്ളതാണ് റാഗിയുടെ, ഒരു കൊല്ലം മുന്നൊക്കെ റാഗിയുടെ നമ്മുടെ ഫേഷ്യൽ, അത് ഇപ്പോഴും അത് ചെയ്തിട്ട് ഒരു വിവാഹ നിശ്ചയത്തിന് അവർ വീട്ടുകാരെല്ലാവരും ചെയ്തിട്ട് അത് അവർക്ക് ഭയങ്കര എഫക്റ്റീവായിരുന്നു. എന്നോട് thank you നന്ദിയൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് അവിടെ വെക്കാട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇപ്പോഴും നമ്മളെ ട്രസ്റ്റ് ചെയ്ത് അവരത് വിവാഹ നിശ്ചയത്തിനൊക്കെ എല്ലാവരും കുടുംബമടക്കം യൂസ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എനിക്കത് അത്രയും ഏഹ്, എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാർട്ട് ഇങ്ങനെ ഫില്ലായ മാതിരിയൊക്കെ, എന്താ പറയുക, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആ ഒരു സ്നേഹവും ആ ഒരു ഭയങ്കര ഒരു ഇതൊക്കെ എനിക്ക് വരുന്നു കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ വിശ്വസിച്ച് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അത് നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ കുറച്ച് പേര് വന്ന് നിങ്ങൾക്ക് ഇറച്ചി അരച്ചിട്ടൂടെ, നിങ്ങൾക്ക് പച്ചമുളക് അരച്ചിട്ടൂടെ എന്ന് ചോദിച്ചെങ്കിലും പക്ഷേ ഒരു ഉപയോഗിച്ച് നോക്കിയ ഒരു ഭൂരിഭാഗം പേർക്കും നല്ല ഇഫക്റ്റീവ് ആയിരുന്നു എന്ന് തന്നെയാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.